തന്നെ കൊണ്ടാക്കണം കേട്ടോ. എന്നാ ഇപ്പം ഡേറ്റ് കണ്ടേ കാക്ക വരുന്നുണ്ട് എന്നൊക്കെ പറയുന്ന കേട്ടിരിക്കുന്നു.
അത് നമ്മളെ മക്കൾ സമ്മതിക്കുമോ? മക്കളില്ലാത്തപ്പോഴേ കൊണ്ടാക്കാൻ നടക്കുള്ളൂ.
ഒരു കരിമണിമാല ഒരു നെക്ലേസ് ഒക്കെ ഉണ്ടായിരുന്നല്ലോ തള്ളക്ക്. ഞാൻ ആ പോര മുഴുവൻ തപ്പി നോക്കി, അവിടെ ഇടയില്ല. അതിൻ്റെ സഞ്ചിയിലുണ്ടാവും. നിങ്ങൾക്കൊന്ന് കാണാണ്ട് തപ്പി നോക്കിക്കൂടെ?
ഞാൻ നോക്കിയില്ലെങ്കിൽ ബാത്റൂമിലെങ്ങാനും പോകുമ്പോൾ ഒന്ന് നോക്കി നോക്കാം. പെൻഷൻ പൈസ കുറേ ഉണ്ടായിരുന്നല്ലോ, അതൊക്കെ എവിടെ?
അതൊക്കെ അതിൻ്റെ സഞ്ചി കെട്ടിലുണ്ടാവും താത്തേ. ഞങ്ങൾക്കൊരു ഉറുപ്പ്യ പോലും ഇതുവരെ തന്നില്ല. ചെറിയ മോന് ഒരു നൂറുപ്യ അമ്മ കൊടുത്തിനു, അതല്ലാണ്ട്.
ഡേറ്റ് കൺഫേം ആയിട്ട് ഞാൻ നിന്നെ വിളിക്കാം, അപ്പം നീ വരണം. മക്കൾ സ്കൂളിൽ പോയതിന് ശേഷം ഇതിനെ കൊണ്ടാക്കാം, അല്ലെങ്കിൽ മക്കൾ സമ്മതിക്കത്തില്ല.
ആ ഇപ്പോഴാണ് എനിക്ക് സമാധാനമായി. ഓക്കെ താത്തേ, ഞാൻ മക്കൾ വരുമ്പോഴേക്ക് പോട്ടെട്ടോ, ഞങ്ങൾ വിളിക്ക്.
ആ ഇക്കാ, അസ്സലാമു അലൈക്കും. നിങ്ങളിന്ന് ലീവാ? ആ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചതാ ഇവിടെ ഇരിക്കുന്ന. ഉമ്മ ബാത്റൂമിലോട്ട് പോയതാ. മക്കൾ സ്കൂളിലൊക്കെ പോയി. ഞാൻ പറഞ്ഞാൽ പോരെ, ഇപ്പം ഉമ്മയുടെ കൊടുക്കണോ?
മോനാന്ന് തോന്നല്ലേ വിളിക്കുന്നത്.
അതെ ബാത്റൂമിലാണ്. നിങ്ങൾ പിന്നെ വിളിക്കുമ്പോൾ കൊടുക്കുക.
മോളെ ഞാൻ എന്താ ഇവിടെ ഉണ്ട്, ഇങ്ങോണ്ട് ഞാനൊന്ന് സംസാരിക്കട്ടെ. മോളെ എങ്ങുണ്ട ഫോണ്?
ആ അമ്മ ബാത്റൂമിൽ തന്നേക്കുന്ന, ഞാൻ കൊടുക്കാം.
ഹലോ മോനെ, അസ്സലാമു അലൈക്കും. എത്ര നാളായി മോനെ മോൻ്റെ സൗണ്ടൊക്കെ ഒന്ന് കേട്ടിട്ട്. എന്താ മോനെ എന്നിട്ട് വിശേഷോ? ഉമ്മ മോൻ്റെ സൗണ്ട് കേൾക്കായിട്ട് വിഷമായി ഉമ്മക്ക്. ഉമ്മ ഇന്നലെ മോനെ ഉറക്കത്തുണ്ട് മോനെ.
ആ ഇക്കാര്യം കുറേ കാര്യങ്ങൾ പറയാനുണ്ട്, പിന്നെ സംസാരിക്കാം ഉമ്മയുടെ കൂടെ. എന്നാ അസ്സലാമു അലൈക്കും. നിങ്ങൾക്ക് എന്താ എത്ര പറയാനുള്ള ഫോണിനകത്ത്?
മോളെ മോൻ്റെ സൗണ്ട് കേൾക്കാൻ പൂതിയായിട്ടല്ലേ ഞാൻ ഫോണിന് വന്നേ.
അവിടെ വലിഞ്ഞേറി എൻ്റെ റൂമിലേക്ക് വരണോ? ഞങ്ങൾക്കൊന്നും സംസാരിക്കല്ലേ? എനിക്ക് എൻ്റെ പുയ്യാപ്പിളയ്ക്ക് ഒന്നും സംസാരിക്കണം, അപ്പോഴത്തേക്ക് ഞങ്ങൾ ഇടിച്ചേറി അങ്ങ് വന്നോളൂ. ഇനി മേലെ ആ റൂമിൽ കയറി പോകരുത്, ഞാൻ പറഞ്ഞേക്കാം. അവിടെ പോയി കുത്തിയിരുന്നാള് വന്നേക്കാം റൂമിലേക്ക്.
പഠിച്ചോനെ, ഈ ഗതി ഒരു ഉമ്മാർക്കും വരുത്തല്ലേ.